നമസ്കാരം. രാജ്യത്തെ ഔദ്യോഗിക വാർത്താ വിക്ഷേപണ കേന്ദ്രമായ ദൂരദർശൻ അവസാനം സംഘിദർശനായി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ, അതായത് ബി ജെ പിക്ക് വേണ്ടി വിടുവേല ചെയ്യാനായിട്ട് തയ്യാറായി ദൂരദർശനും, അതായത് ഒരു പൊതുമേഖലാ സ്ഥാപനവും രംഗത്തെത്തിയിരിക്കുന്നു. കേരളം കാർപ്പിച്ചു തുപ്പിയ, പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച the Kerala story എന്ന് പറയുന്ന ആ കൊടിയ വിഷം ടെലികാസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ദൂരദർശൻ. അതായത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കാൻ, കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ, വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ ദൂരദർശനെ ഉപയോഗിച്ച് സംഘപരിവാരങ്ങൾ കാണിക്കുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് നമുക്കറിയാം എന്താണ് ആ സിനിമ പറയുന്നത്. അതായത് ഈ സിനിമ സംവിധാനം ചെയ്തത് സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഒരു സംഘിയാണ്, ഒരു സംഘപരിവാറുകാരനാണ്. ഇദ്ദേഹം പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികൾ കേരളത്തിൽ നിന്ന് I S I എസിൽ ചേർന്നു. അതായത് മതപരിവർത്തനം നടത്തി I S I എസിൽ ചേർന്ന് പല രാജ്യങ്ങളിലും ഭീകരപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ കേരളം I S I എസിലേക്ക് പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യാനി പെൺകുട്ടികളെയും ഒക്കെ മതം മാറ്റി മുസ്ലിമാക്കി പിന്നെ അവിടെ പോയി ഈ പറയുന്ന പോലെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നു. അതായത് ഈ മുസ്ലിം എന്ന് പറയുന്നത് ഭീകരവാദികളാണെന്ന് വരുത്തി തീർക്കാനുള്ള നെറികെട്ട സംഘപരിവാർ രാഷ്ട്രീയമാണ് ആ സിനിമയിലൂടെ അവർ നടപ്പിലാക്കാൻ ശ്രമം നടത്തിയത്. പക്ഷേ നമ്മുടെ കേരളത്തിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമൊക്കെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ കഴിയുന്നൊരു നാടാണിത്. അങ്ങനെ സംഘപരിവാരങ്ങൾ സുദീപ്തോ സെൻ ഇത്തരത്തിൽ ഒരു സംഘപരിവാർ രാഷ്ട്രീയം, ഒരു അജണ്ട ഈ ഏത് ഈ കൊടിയ വിഷം പൊതിഞ്ഞ് കേരളത്തിലേക്ക് ഇട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? സിനിമ ഒരു ദിവസം തിയേറ്ററിൽ ഓടിയോ? എത്ര തിയേറ്ററുകൾ കിട്ടി? തിയേറ്ററിൽ എട്ട് നിലയെ പൊട്ടി കേരളത്തിൽ. അതായത് ഇത് റിയൽ കേരള സ്റ്റോറിയല്ല, ഇത് പച്ച കള്ളമാണെന്ന് ആഞ്ഞടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രംഗത്തേക്ക് വന്ന് പറഞ്ഞു. കേരള ജനത ഒന്നടക്കം പറഞ്ഞു, പിണറായി വിജയൻ സർക്കാരിന് കീഴിൽ അണിനിരന്നുകൊണ്ട് ഈ സിനിമ ഇവിടെ റിലീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചില സംഘി രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന കൊണ്ടു നടക്കുന്ന ചില തിയേറ്റർ ഉടമകൾ ഈ സിനിമ പ്രദർശിപ്പിച്ചു. എന്നിട്ട് കാണാൻ ആളുണ്ടായിരുന്നു. കുറേ സംഘികൾ എന്നതിനപ്പുറത്തേക്ക് വേറെ ആരും തന്നെ തിയേറ്ററിൽ പോയി പടം കണ്ടില്ല. അതുകൊണ്ട് കേരളത്തിൽ വമ്പൻ പരാജയമായി മാറിയ ഒരു സിനിമയായിരുന്നു the Kerala story എന്ന് പറയുന്ന സിനിമ. നമുക്കറിയാം, ഈ സിനിമ റിലീസ് ചെയ്യുന്നത് അപ്പോഴാണ്, ഒരു നിയമസഭാ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യുന്നതിൻ്റെ കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് എന്ന് സർക്കാർ പറയുമ്പോൾ, എൽ ഡി എഫ് പറയുമ്പോൾ, എന്താണ് ബി ജെ പി ഒക്കെ പറഞ്ഞുകൊണ്ട് അല്ല, സിനിമയെ സിനിമയായിട്ട് കാണണം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് സിനിമയെ സിനിമയായിട്ട് കണ്ടോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം നടത്തുമ്പോൾ the Kerala സ്റ്റോറിയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? കണ്ടില്ലേ കേരളത്തിന്റെ അവസ്ഥ കണ്ടില്ലേ, ഒരു സിനിമയിലൂടെ കണ്ടില്ലേ എന്നാണ് ചോദിച്ചത്. അത് പറയാൻ വേണ്ടി ഇറക്കിയതാണ് ആ സിനിമ ഇവിടെ.
കേരളത്തെ അപകീർത്തിപ്പെടുത്തുക, കേരളം ഇങ്ങനെയൊക്കെയാണെന്ന് വരുത്തി തീർക്കുക, അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ സിനിമ ദൂരദർശനിലൂടെ എത്തിക്കാനുള്ള ശ്രമം ഈ സംഘപരിവാരങ്ങൾ നടത്തിയിരിക്കുന്നതും ഇത് തന്നെയാണ്. പ്രസംഗിക്കുന്നിടങ്ങളിലൊക്കെ ദാ കേരളത്തിലേക്ക് നോക്കൂ, കേരളത്തിലെ അവസ്ഥ ഇതാണ് എന്നങ്ങ് പറഞ്ഞ് പാടി നടക്കാൻ. മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികൾ ഈ I S I എസിൽ ചേർന്നുവെന്ന് സുദീപ്തോ സെൻ എന്ന് പറയുന്ന ഈ സംഘപരിവാറുകാരനായ സംവിധായകൻ പറയുമ്പോൾ തെളിവുതായെന്ന് കേരളം ചോദിച്ചപ്പോൾ കിടന്ന് ബബ്ബബ്ബ അടിച്ചു. പിന്നീട് എന്താണ് കണ്ടത്? ട്രെയിലറിൽ മുപ്പത്തിരണ്ടായിരം എന്ന് എഴുതിയ സ്ഥാനത്തങ്ങ് വെട്ടിമാറ്റി പിന്നെ മൂന്ന് പേർ മാത്രമായി. എനിക്കൊരു അബദ്ധം സംഭവിച്ചാന്നുള്ള ലെവലിൽ വന്നു. ആദ്യം കേരളത്തിന് പുറത്തൊക്കെ ഈ സുദീപ്തോ സെൻ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് മുപ്പത്തിരണ്ടായിരം ഒന്നുമല്ല, ഒരുപാട് പേരുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീട് ഒരാളുടെ പേര് ഒന്ന് പറ എന്ന് പറഞ്ഞപ്പോൾ സുദീപ്തോ സെന്റെ കയ്യിൽ തെളിവില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നല്ലോ എന്താണ് അവരുടെ രാഷ്ട്രീയമെന്ന്. ഇവിടെ കിടന്ന സുരേന്ദ്രനും അതുപോലെ തന്നെ സംഘികളുമൊക്കെ സിനിമ റിലീസ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചതും എന്തിനായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇപ്പൊ ദാ വീണ്ടും ആ സിനിമ ഇവിടെ റിലീസ് ചെയ്യാനായിട്ട് ഒരുങ്ങുമ്പോൾ ആരാണ് ഈ സിനിമയെ അതിശക്തമായി എതിർക്കുന്നത്? ദൂരദർശൻ പോലെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ സിനിമ റിലീസ് ചെയ്യരുത്, ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കരുതെന്ന് പറയുന്നത് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയും മാത്രമാണ്. എന്തുകൊണ്ട് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കന്മാർ ഇതിൽ പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. തിരഞ്ഞെടുപ്പ് കാലമാണ്. അതായത് യു ഡി എഫുകാരെല്ലാം കോൺഗ്രസ്സുകാരെല്ലാം കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും ബി ജെ പിയിലേക്ക് പോകുന്ന ഈ സാഹചര്യത്തിൽ ഒരു സംഘപരിവാർ അജണ്ടയുടെ രാഷ്ട്രീയം ദാ സിനിമയാക്കി കേരളത്തെ അപമാനിക്കാൻ വേണ്ടി the Kerala story എന്ന് ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ വി ഡി സതീശനും സംഘവും തയ്യാറാവുന്നില്ലല്ലോ. എങ്ങനെ സതീശനൊക്കെ വാ തുറക്കും? ഗോൾവർക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ പോയി തിരികൊളുത്തി ഗോൾവർക്കർക്ക് മുമ്പിൽ നട്ടുകുനിച്ചു നിന്ന സതീശനൊക്കെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് എതിരെ രണ്ടക്ഷരം സംസാരിക്കാൻ കഴിയുമോ? വാ തുറന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നതിനപ്പുറത്തേക്ക് പറയാനല്ലാതെ എന്തറിയാം സതീശന്? സംഘികളോടും സംഘപരിവാരങ്ങളോടും സന്ധി ചേരാം എന്നതിനപ്പുറത്തേക്ക് എപ്പോഴെങ്കിലും അതിശക്തമായ കടുത്ത ഭാഷയിൽ സംസാരിച്ച് ഈ സതീശനും സതീശന്റെ കൂട്ടുകാരൻ സുധാകരനും ഈ യു ഡി എഫുകാരും എപ്പോഴെങ്കിലും പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്നേ. അതായത് നമുക്കറിയാമല്ലോ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ നീതി ആയോഗിന്റെ അടക്കമുള്ള പട്ടികയിൽ സൂചികയിൽ ഒന്നാമതായ കേരളത്തെ സൊമാലിയ എന്ന് വിളിച്ചവർ ഇതപ്പൊ പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ? ഇത് മതപരിവർത്തനം നടക്കുന്ന I S I എസിലേക്ക് പെൺകുട്ടികളെ, ഇത് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്ന തലസ്ഥാന നഗരിയാണ് കേരളമെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് സംഘപരിവാരങ്ങൾ. അങ്ങനെ നമ്മുടെ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ ഒരു പറ്റം വർഗീയവാദികൾ ഇറങ്ങുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ കഴിയാത്തവർ എന്ത് കേരളീയരാണ്, എന്ത് രാഷ്ട്രീയ പ്രവർത്തകരാണ്, അവർക്ക് എന്ത് പ്രതിബദ്ധതയാണ് നമ്മുടെ ജനങ്ങളോടുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ അതിശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമോ? ഏത് എൽ ഡി എഫിന്റെ ഏത് നേതാവിനെ എടുത്തു നോക്കൂ, എല്ലാവരും അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചെന്നേ. എൽ ഡി എഫിന് ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ടെന്നേ, ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട എന്ന് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്, എൽ ഡി എഫ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് ദാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പോലും കേരളത്തെ, കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷം, മതനിരപേക്ഷത തകർക്കാൻ വേണ്ടി ആരിറങ്ങി തിരിച്ചാലും മുഖം നോക്കാതെ ഇതാ അങ്ങനെ പ്രതികരിക്കും, ഒരു പേടിയുമില്ല. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് മുഖ്യമന്ത്രി മുഖത്തരിച്ചോണം പറയുകയാണല്ലോ. എന്തുകൊണ്ട് ഇവിടെ കോൺഗ്രസിനത് പറയാൻ കഴിയുന്നില്ല? അവിടെയാണ് നമ്മൾ ഇവരുടെ രാഷ്ട്രീയം മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് നട്ടലുള്ള എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി കാലുമാറി ഉരുണ്ട് കളിക്കില്ല എൽ ഡി എഫ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സംഘപരിവാരങ്ങൾ ചരിത്രം വളച്ചൊടിക്കുകയാണ്. സത്യം, യാഥാർത്ഥ്യം ഒരിക്കലും ജനങ്ങൾ അറിയരുത് എന്ന നിർബന്ധ ബുദ്ധി അവർക്കുണ്ട്. നമുക്കറിയാമല്ലോ ഗാന്ധി എങ്ങനെ മരിച്ചു എന്നറിയരുത്. അതുകൊണ്ട് ഗാന്ധി എങ്ങനെ മരിച്ചു എന്നതിനെക്കുറിച്ച് എൻ സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തരുത്. കാരണം ഗാന്ധി എങ്ങനെ മരിച്ചു എന്ന് പഠിക്കുന്ന സാഹചര്യം വന്നാൽ ആരാണ് ആർ എസ് എസ് എന്നും ആരാണ് ഗോഡ്സെ എന്നും ഒക്കെ കുട്ടികൾ പഠിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് വലിയ ക്ഷീണം ചെയ്യും. അതുകൊണ്ട് ആ ഭാഗവും എടുത്തു മാറ്റുക. ഇപ്പൊ ദാ ബാബരി മസ്ജിദും ഗുജറാത്ത് കലാപവും എടുത്തു മാറ്റുകയാണ്. എൻ സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ ഇനി അതില്ല. അതിനെക്കുറിച്ച് പഠിച്ചാൽ ആരാണ് നരേന്ദ്രമോദി എന്ന് മനസ്സിലാകും, എന്താണ് ബി ജെ പി എന്ന് മനസ്സിലാകും, എന്താണ് ആർ എസ് എസ് എന്ന് മനസ്സിലാകും, എന്താണ് സംഘപരിവാരങ്ങൾ എന്ന് മനസ്സിലാകും, എന്താണ് വി എച്ച് പി എന്ന് മനസ്സിലാകും, എന്താണ് ബജ്രംഗ് ദൾ എന്ന് മനസ്സിലാകും. അപ്പോ ഇവരുടെ വർഗീയത ജനങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ ഇതൊക്കെ പാഠപുസ്തകത്തിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്, നമ്മുടെ ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഇന്ത്യ വിരുദ്ധ ശക്തികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ജയിച്ചേ മതിയാകൂ. അതിനുവേണ്ടി ഇന്ത്യ വിരുദ്ധ വർഗീയ ശക്തികളെ നമുക്ക് നേരിടുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി അതിനെതിരെ പോരാടുന്ന നിലപാടുള്ള പാർട്ടികൾക്കൊപ്പം നിൽക്കുക. കേരളത്തിൽ അങ്ങനെ നിലപാടുള്ള ഒരേ ഒരു പാർട്ടി എൽ ഡി എഫ് ആണ്. എം മുകുന്ദൻ പോലും എന്താണ് പറഞ്ഞത്? വിശ്വസിച്ച് വോട്ട് ചെയ്യാവുന്ന ഒരേ ഒരു പ്രസ്ഥാനം എൽ ഡി എഫ് ആണ്. എന്തായാലും അവര് ബി ജെ പിയിലേക്ക് പോകില്ല എന്നാണ് പറഞ്ഞത്. ദൂരദർശൻ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രൊമോ പുറത്തുവിടുകയാണ്. എന്താണ് പ്രൊമോയിൽ പറയുന്നത്? ലോകം കാണാത്ത കേരളത്തിന്റെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളെന്ന്. The Kerala story എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന സംഘപരിവാറുകാരനായ കൊടിയ വിഷം തുപ്പുന്ന സുദീപ്തോ സെൻ എന്ന് പറയുന്ന സംവിധായകൻ അണിയിച്ചൊരുക്കിയ the Kerala story ഒരു വർഗീയ വിഷം തുപ്പുന്ന മാലിന്യ കൂമ്പാരമാണെന്ന് ആർക്കാണ് അറിയാത്തത്? മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം, കേരളത്തിലൊരു വർഗീയ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ച് മാത്രം ഇറക്കിയ ഒരു സിനിമ. പക്ഷെ എന്ത് പറയാനാണ്, കേരളം മറ്റുള്ള സംസ്ഥാനം പോലൊന്നും അല്ലല്ലോ. കേരളീയർക്ക് മനസ്സിലായി എന്താണ് സുദീപ്തോ സെന്നും സംഘപരിവാരങ്ങളും ഉദ്ദേശിക്കുന്നതെന്ന്. അതുകൊണ്ട് അർഹിക്കുന്ന മറുപടി തന്നെ കൊടുക്കുകയുണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ദാ ഒരു പുതിയ പടം ഇറങ്ങിയിരിക്കുന്നു, ദ സവർക്കർ, വീർ സവർക്കർ. എന്ത് സംഭവിച്ചു? സവർക്കറിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇറക്കിയ പടമാണ്.
തിയേറ്ററുകളിലൊക്കെ റിലീസ് ചെയ്തു. തിയേറ്ററിലൊന്നും സിനിമ കാണാൻ ആളില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ വളച്ചൊടിച്ച ചരിത്രം കാണാൻ ആർക്കും താല്പര്യമില്ല. വീർ സവർക്കർ കാണാൻ ആരും പോകുന്നില്ല. അപ്പോൾ അതാ ആടുജീവിതം തകൃതിയായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സംഘികളൊക്കെ നേരെ അങ്ങോട്ട് തിരിഞ്ഞു. എല്ലാവരും എന്താ വീർ സവർക്കർ കാണണം, ഏത് നമ്മുടെ ബൂട്ടണ്ണന്റെ പടം കാണണമെന്നാണ് പറയുന്നത്. അവസാനം ആടുജീവിതം വമ്പൻ ഹിറ്റായി. വമ്പൻ ഹിറ്റാകുമ്പോൾ ചില ട്രോളുകളൊക്കെ വന്ന് നിറയുകയാണ്. ബൂട്ടണ്ണന്റെ പടം കാണാൻ ഏത് രണ്ടും മൂന്നും എത്ര മൂന്ന് സംഘിക്കുട്ടന്മാർ നിൽക്കുന്നു. എന്നാൽ ആടുജീവിതത്തിനോ ടിക്കറ്റ് കിട്ടാനേ ഇല്ല. അത് ജിഹാദി പടമാണ്, അത് ആരും കാണാൻ പോകരുതെന്നൊക്കെ പറഞ്ഞ് പൃഥ്വിരാജിന്റെ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. കാരണം പൃഥ്വിരാജ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പറയുന്നത് പോലെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. എന്തായാലും സിനിമ വമ്പൻ ഹിറ്റായി ഓടുകയാണ്. നൂറ് കോടി ക്ലബിൽ പിടന്ന് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ദൂരദർശൻ ഇന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്ന സുദീപ്തോ സെൻ എന്ന് പറയുന്ന സംഘപരിവാറുകാരന്റെ കേരള സ്റ്റോറി എന്ന് പറയുന്ന പച്ചക്കള്ളം കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്, വർഗീയ ധ്രുവീകരണം നടത്തി അവർക്ക് ഇവിടെ വർഗീയ പ്രചാരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് ഇറക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ദൂരദർശൻ പോലൊരു പൊതുമേഖലാ സ്ഥാപനം ഇങ്ങനെ സംഘികളുടെ സംഘപരിവാരങ്ങളുടെ കളിപ്പാവയായി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ സങ്കടം വന്നു പോവുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.